നമ്മുടെ jeep ക്രോസ് ചെയ്യുന്ന ഒരു റിവർ ക്രോസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ മഴവെള്ളം മഴ നല്ലോണം ഉള്ളപ്പോൾ ഇതുപോലെയാണ്.
കേസ് നമ്മളിപ്പോൾ ഈ കാണുന്നത് നോർമലായിട്ടുള്ള ഒരു വെള്ളത്തിന്റെ അവസ്ഥയാണ്. ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ jeep കയറി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നിൽക്കും. പക്ഷേ നല്ലോണം മഴ പെയ്ത് കഴിഞ്ഞാലുള്ള സീൻ എന്താ വെച്ചാൽ നമ്മുടെ ഈ സൈലൻസർ ഉണ്ടോ, ഈ സൈലൻസർ നോർമൽ സ്റ്റോക്ക് സൈലൻസർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ വെൽഡിങ് തുടങ്ങുന്നുണ്ടോ ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടുന്ന് ഇത് താണ് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. നമ്മളെ ബൈ ചാൻസ് നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നിട്ട് നമ്മൾ വണ്ടി ഒന്ന് ഓഫ് ആവുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇതിന് എഞ്ചിനിലേക്ക് വെള്ളം കയറും. അതായത് വണ്ടി ഓഫ് ആയി കഴിഞ്ഞാൽ മില്ലി സെക്കൻഡ് കൊണ്ട് ഒരു ഹൈ പ്രഷറിൽ എഞ്ചിനിലേക്ക് ഒരു വലി വലിക്കും. ഒരു നമ്മളെ ദീർഘശ്വാസം വലിക്കും, ഇങ്ങനെ വലിച്ച് ഉള്ളിലേക്ക് വലിക്കുന്നില്ലേ, ഒരു പ്രാ പ്രാണരക്ഷാർത്ഥം വലിക്കുന്ന ഒരു വലിയില്ലേ, ആ ഒരു വലിയിൽ എഞ്ചിൻ ഫുള്ള് അഴിച്ചു പോകും. എഞ്ചിനിലേക്ക് ഫുള്ള് വെള്ളം കയറും. എഞ്ചിനിലേക്ക് വെള്ളം കയറിയ സീൻ പിടിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കണ്ണൂർ ലെയ്ത്തിൽ കൊണ്ടുപോയി ഇത് ഫുള്ള് അഴിച്ച് റീവർക്ക് ചെയ്ത് സെറ്റ് ചെയ്യണം. ഏകദേശം പത്ത് എഴുപതിനായിരം രൂപയുടെ കോസ്റ്റ് വരും. അപ്പോൾ ഇപ്പോൾ snorkel കൊണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ പോയിട്ട് ചെയ്യണം, അത് നല്ല കോസ്റ്റ് വരും. സോ ഞാനൊരു എളുപ്പ പരിപാടി ചെയ്തതാണ്. ഇതുപോലെ കട്ട് ചെയ്തു, എൻ്റെ ഒരു പീസ് വെച്ചിട്ട് വെൽഡ് ചെയ്ത് റെഡിയാക്കി. ഇത്രയും ഈ ഒരു ഹൈറ്റിൽ എന്തായാലും വെള്ളം വരില്ല. എൻ്റെ വീലിൻ്റെ മേലിലേക്ക് എത്താറില്ല. ഇനി എത്തിയാലും അത്ര ഹൈറ്റിലേക്ക് വെള്ളം നിൽക്കാൻ ഒരു സാധ്യതയില്ല. കാരണം ആ പെട്ടെന്നുള്ള ഒരു എമർജൻസി ആയിട്ട് വെള്ളം കയറി സീനാകുന്ന ഒരു കേസിൽ നിന്ന് തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതിപ്പോ വെറും കാലി വണ്ടിയാണ്. ഇതിപ്പോ കാലി വണ്ടി തന്നെ ഈ ഭാഗത്ത് ഇറങ്ങുമ്പോൾ ഇത്രയും രീതിയിൽ നമ്മളെ എഞ്ചിന്റെ ഭാഗത്തേക്ക് വെള്ളം കയറുന്ന.
അതുമാത്രമല്ല ഇതിൻ്റെ ഈ ടാങ്കിൻ്റെ സൈഡിലും പിന്നെ ബാക്ക് രണ്ട് മൂലയിലായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട് ബമ്പറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടും ഇതുപോലെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് റീവർക്ക് ചെയ്ത് സെറ്റ് ചെയ്യണം. അങ്ങനെ നേരെ നമ്മുടെ സ്വന്തം അശോകേട്ടൻ്റെ കടയിലേക്കാണ് പോയത്. ബോഡി വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു, എല്ലാം റീവി ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് പെയിൻറ്റ് അടിക്കണം. അതോടൊപ്പം തന്നെ അശോകേട്ടനാണ് ബോഡി വർക്ക് ചെയ്തത്. അതിൻ്റെ സൈലൻസറിൻ്റെ ചെറിയൊരു ഭാഗം മണിയേട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു നല്ല കളറ് നോക്കി പെയിൻ്റ് അടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. അത് നല്ല കളറാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അടിക്കുന്നതായിരിക്കും. ആ അടിക്കാൻ സജസ്റ്റ് ചെയ്ത ആളുടെ ഡീറ്റെയിലും കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ വണ്ടി എപ്പോഴും എന്താ പണി വരുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഈ ഒരു രീതിയിലുള്ള ടെറൈനാണ് നമ്മുടെ ഓഫ് റോഡ് വില്ലയിലേക്ക് പോകുന്ന മിക്ക സ്ഥലങ്ങളും. വളരെ റഫ് ആയിട്ടുള്ള ഏരിയ ആണ്. എൻ്റെ ഓഫ് റോഡ് വില്ലയിൽ വന്നവർക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അത്രയും ഹെവി ആയിട്ടുള്ള ലോഡും വെച്ച് ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെ പോകുന്നതുകൊണ്ടാണ് വണ്ടിക്ക് പണി വരുന്നത്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുകയാണ്. Thank you, thank you so much.